സിനിമാ serial താരങ്ങളുടെ പേരിൽ പലപ്പോഴും വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ആദ്യമൊക്കെ ഇത് ശരിവെക്കുകയും പിന്നീട് വ്യാജമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യാറാണ്. എന്നാൽ എത്രയൊക്കെ തന്നെയും വ്യാജ വാർത്തകൾ വന്നാലും മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ വാർത്തകൾ തന്നെയാണ് കേൾക്കുന്നവർക്കും അനുഭവിക്കുന്നവർക്കും വലിയ ദുഃഖമായി തന്നെ മാറാറുള്ളത്. പല താരങ്ങൾക്കും തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ അത്തരം വാർത്തകൾ കേൾക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ അങ്ങനെ ഒരു ദുർവിധി സംഭവിച്ചിരിക്കുന്നത് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരങ്ങളായ ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചിക്കും മൗനരാഗം പരമ്പരയിലെ കല്യാണിനുമാണ്. ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയാണ് ഇരുവരുടെയും ചിത്രങ്ങൾ വെച്ച് വാഹനാപകടത്തിൽ സീരിയൽ നടൻ മരിച്ചു എന്ന തംബ്നെയിലോടുകൂടി വാർത്ത പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് ഇത് ആദ്യം കണ്ടത് ചെമ്പനീർ പൂവിലെ സച്ചിയായി അഭിനയിക്കുന്ന നടൻ അരുൺ ഒളിമ്പ്യനാണ്. തുടർന്ന് ആ പോസ്റ്റിന് താഴെ തന്നെ നടൻ പോയി കമന്റായി കുറിച്ചത് ഇങ്ങനെയാണ്: എടാ മോനെ, സഞ്ചയനമെങ്കിലും എന്നാ എന്ന് അറിയിക്കണം. ഞാൻ മരിച്ചത് ഏതായാലും അറിഞ്ഞില്ല, ഇതെങ്കിലും അറിയിക്കുന്നുണ്ടോ പൊന്നു ഡാഷ് മോനെ എന്നാണ് നടൻ കമന്റിലൂടെ കുറിച്ചത്. തുടർന്ന് ആരാധകർക്കെല്ലാവർക്കും ഇക്കാര്യം മനസ്സിലാവുകയും ചെയ്തു. ആദ്യം തന്നെ ഇത് വ്യാജമാണ് എന്ന് ആരാധകരിൽ പലരും മനസ്സിലാക്കിയിരുന്നു. കാരണം ഇത് പ്രത്യക്ഷപ്പെട്ടത് ഒരു വ്യാജ ഫേസ്ബുക്ക് പേജിലാണ്. എങ്കിലും ഇത് ഞെട്ടാൻ ഇത് തന്നെ ധാരാളമാണ്. ഉടൻ തന്നെ അരുൺ ഒളിമ്പ്യന്റെ ശ്രദ്ധയിൽപ്പെട്ടത് നന്നായി. അതുകൊണ്ട് ആരാധകർക്ക് ഈ വാർത്ത സത്യമാണോ വ്യാജമാണോ എന്ന് ചിന്തിക്കേണ്ട അവസരം പോലും വന്നിട്ടില്ല. ഉടൻ തന്നെ ആരാധകർക്ക് ഇത് വ്യാജമാണ് എന്ന് മനസ്സിലായി. തുടർന്ന് serial നടനായ അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇത് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അരുണിന് പിന്നാലെ നടൻ നലീഫ് ജെയും ഇത് കണ്ടു. മൗനരാഗം പരമ്പരയിൽ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെയാണ് നലീഫ് അവതരിപ്പിക്കുന്നത്. അരുണിനേക്കാൾ കൂടുതൽ ആരാധകർ നലീഫിന് തന്നെയാണ്. നലീഫിന്റെ ചിത്രം പ്രത്യക്ഷപ്പെട്ടതോടെ ആരാധകർ വല്ലാതെ നിരാശയിലായി. അദ്ദേഹം എന്താ ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്നായിരുന്നു ആരാധകരുടെ ദുഃഖം. ഒടുവിൽ നടൻ നലീഫ് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തി. കാഴ്ചക്കാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇത്തരത്തിൽ ചീപ്പ് കാര്യങ്ങൾ ഓൺലൈൻ മീഡിയകൾ ചെയ്യരുത് എന്നും ഒരാഴ്ചയായി instagram ഇൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഞങ്ങളെ കൊന്നോ എന്നുമാണ് നലീഫ് ചോദിച്ചത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് ഇത് ചോദിച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇത്രമാത്രം പറഞ്ഞാൽ പോരാ, ഇനിയും പറയണം. ശരിക്കും പറഞ്ഞാൽ കേസ് കൊടുക്കണം എന്നാണ് ആരാധകരിൽ പലരും കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവും അതുപോലെ തന്നെ മൗനരാഗം പരമ്പരയും. രണ്ട് പരമ്പരയിലെയും നായകന്മാരായ അരുൺ ഒളിമ്പ്യനെയും നലീഫിനെയും Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. രണ്ടുപേരും ഈ രണ്ട് പരമ്പരകളിലൂടെ തന്നെയാണ് ശ്രദ്ധ നേടിയതും. ഇരുവർക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വ്യാജ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.